പഞ്ചായത്തിലെ സീറ്റ് വിറ്റു എന്ന തരത്തിലാണ് പോസ്റ്ററിനകത്തെ ഉള്ളടക്കം. ഇത്തരത്തിൽ കോൺഗ്രസിനകത്തുള്ള ആഭ്യന്തര പ്രശ്നങ്ങളെല്ലാം മറച്ചു വെക്കുന്നതിന് വേണ്ടി ബോധപൂർവം കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യാജ പ്രചരണങ്ങളാണ് ഇതെല്ലാം. രണ്ട്, കോൺഗ്രസ് പാർട്ടിക്ക് പാലക്കാട് നഗരസഭ ഒരു വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ്. കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ തന്നെ നിരവധി നേതാക്കന്മാരാണ് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾക്കെതിരെ തന്നെ മത്സരരംഗത്തുള്ളത്. നിലവിലെ പാലക്കാട് നഗരസഭാ കൗൺസിലറുടെ ഭാര്യ ഉൾപ്പെടെയുള്ള ആളുകൾ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിക്കെതിരെ മത്സരരംഗത്തുണ്ട്. ജില്ല കോൺഗ്രസിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗം ഉൾപ്പെടെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിക്കെതിരെ മത്സരരംഗത്തുണ്ട്. യാക്കര സെൻട്രൽ മുപ്പത്തിരണ്ടാം നമ്പർ വാർഡിൽ യു ഡി എഫിൻ്റെ തന്നെ മൂന്ന് നേതാക്കന്മാരാണ് മത്സരരംഗത്തുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടും അനുഭവിച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടി പോകുന്ന സമയത്ത് അതിനെ മറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങളെല്ലാമായിട്ട് വരുന്നത്. രണ്ട്, ഈ പറയുന്ന അൻപതാം വാർഡിൻ്റെ വിഷയത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ അൻപതാം വാർഡിലെ സ്ഥാനാർത്ഥിയെ പിൻവലിപ്പിക്കേണ്ട ആവശ്യം ഭാരതീയ ജനതാ പാർട്ടിക്കില്ല. അവിടെ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസും സി പി എമ്മും രണ്ട് പാർട്ടിയും കൂടെ ചേർന്ന് അവർക്ക് ലഭിച്ചത് ഒരാൾക്ക് അൻപത്തി മൂന്നോ അൻപത്തിനാലോ എന്താണ്, ഒരാൾക്ക് എഴുപത്തിനാലോ എന്താണ്, നൂറ്റി ഇരുപത് വോട്ടാണ് രണ്ട് പാർട്ടിക്കും കൂടെ ചേർന്ന് ലഭിച്ചിരിക്കുന്നത്. ബി ജെ പിക്ക് അവിടെ ലഭിച്ചിരിക്കുന്ന വോട്ട് എന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറിലധികമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ അവിടെ ആളുകളെ സ്വാധീനിച്ച് അവിടെ കോൺഗ്രസിൻ്റെയോ സി പി എമ്മിൻ്റെ ആളുകളെ പിൻവലിപ്പിക്കേണ്ട സാഹചര്യം ഞങ്ങൾക്ക് വരുന്നില്ല.
ഏകപക്ഷീയമായ ഒരു വിജയത്തിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു ഗൂഢാലോചന നടത്തുന്നത്.
അല്ല, അവിടെ തെരഞ്ഞെടുപ്പ് നടന്നാലും ഏകപക്ഷീയമായിട്ടുള്ള വിജയമാണല്ലോ വരുന്നത്. അപ്പോൾ പിന്നെ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കാതിരിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അവിടെ തെരഞ്ഞെടുപ്പ് കഴിയുന്ന സമയത്ത്, ഫലം വരുന്ന സമയത്ത് ഒരു ഏകപക്ഷീയമായിട്ടുള്ള ക്ലീൻ സ്വീപ്പാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിൽ ഒരാളെ നമ്മൾ ഇത്ര ഇവർ ഇത്രയൊക്കെ പറയുന്നുണ്ട്, രാവിലെ പണം നൽകാൻ പ്രേരിപ്പിച്ചു, പണം നൽകുവാനായിട്ട് വാഗ്ദാനം നൽകുമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമുള്ള തെളിവുകളൊക്കെ അവർ പറയണ്ടേ, പുറത്തുവിടണ്ടേ? ഇവിടെ ഇതിനകത്ത് യാതൊന്നും നടന്നിട്ടില്ല. ഇനി ഇത്തരത്തിൽ എം പി ഇതിൻ്റെ തുടർന്നുള്ള കാര്യങ്ങളെല്ലാം പുറത്തുവിടുന്ന് പറയണമെങ്കിൽ ഞങ്ങളതിനെ സ്വാഗതം ചെയ്യണം. കാരണം എന്താ വെച്ചാൽ അങ്ങനെ ഇല്ലാത്തൊരു സംഭവത്തിനെ അങ്ങനെ പുറത്തു വിടണമെന്നുണ്ടെങ്കിൽ ഇന്നലെ രാത്രി വലിയ രീതിയിൽ അദ്ദേഹം മീഡിയ ഗ്രൂപ്പിനകത്തൊക്കെ എന്താ പറയുക, ഇത്തരത്തിൽ ബി ജെ പി ആളുകളെ സ്വാധീനിച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ മെസ്സേജ് അയച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് ആ കോൾ റെക്കോർഡ് ഉൾപ്പെടെ പുറത്തുവിടാവുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. ഇല്ലാത്ത സംഭവത്തിനെ ഉണ്ടാക്കി പാലക്കാട് നഗരസഭയിൽ വലിയ വെപ്രാളത്തിനാണ് അവർ. യു ഡി എഫിൽ നിന്ന്, കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി എന്ന് പറയുന്ന പാലക്കാടിൻ്റെ എം എൽ എ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചരണത്തിനിറങ്ങുന്നുണ്ട്. അതിൻ്റെ ജാള്യത അവർക്ക് മറച്ചു വെക്കണം. അപ്പോൾ ഇതുകൊണ്ട് ഇത്തരത്തിൽ അതെല്ലാം മറച്ചു വെക്കുന്നതിന് വേണ്ടിയിട്ട് അവർ ബോധപൂർവം ഇത്തരത്തിൽ ബി ജെ പിയുടെ നേർക്ക് വരുന്നതാണ്. ഇതിനകത്തൊന്നും മറുപടി കൊടുക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ കോൺഗ്രസ് നേരിടുന്ന പ്രശ്നം അവർക്ക് ഇനിയും പരിഹരിക്കാൻ സാധിച്ചിട്ടില്ല. ഇവിടെ ഇന്ന് കാലത്തല്ലേ ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുമ്പിൽ കോൺഗ്രസിൻ്റെ ജില്ലാ അധ്യക്ഷനെതിരെ വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ അങ്ങനെ ഇത്തരത്തിൽ പാലക്കാടിൻ്റെ എം പി ഇതൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഇതേ നിയോജക മണ്ഡലത്തിൽ വരുന്ന പിരായിരി പഞ്ചായത്തിലെ ഇരുപത്തിനാലാം വാർഡിൽ അവിടെ ഒരു ബി ജെ പിയുടെ സ്ഥാനാർത്ഥി കൊടുത്തതിൻ്റെ പേരിൽ അദ്ദേഹത്തെ നാമനിർദ്ദേശം ചെയ്ത വ്യക്തിക്കെതിരെ വലിയ രീതിയിലുള്ള സമ്മർദ്ദങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പിരായിരി പഞ്ചായത്തിലെ ഇരുപത്തിനാലാം വാർഡിലെ ബി ജെ പി സ്ഥാനാർത്ഥിയെ നാമനിർദ്ദേശം ചെയ്ത വ്യക്തിയെ വലിയ രീതിയിൽ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് പത്രിക പിൻവലിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. അതല്ലേ ഇദ്ദേഹം തുറന്നു പറയേണ്ടതായിട്ടുള്ളത്? അത് അന്വേഷിക്കട്ടെ. ഇതല്ലാതെ ഇല്ലാത്ത കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് ബി ജെ പിയെ നിങ്ങൾ താറടിച്ച് കാണിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇനി ഇവർക്ക് ഇത്ര വലിയ ഇതുണ്ടെങ്കിൽ ഇനി ശ്രീകണ്ഠനല്ല, സാക്ഷാൽ രാഹുൽ ഗാന്ധി വരെ അൻപതാം വാർഡിൽ നിന്ന് മത്സരിച്ചാലും ബി ജെ പി ബഹുഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അവിടെ ഒരു സ്ഥാനാർത്ഥിയെ പിൻവലിപ്പിച്ചിട്ട് ജയിക്കേണ്ട ആവശ്യം ബി ജെ പിക്കില്ല. ശക്തമായ പാർട്ടിക്ക് ശക്തമായ വേരോട്ടമുള്ള പ്രദേശമാണ്. അതുകൊണ്ട് അവിടെ ഇത്തരത്തിലുള്ള അട്ടിമറികൾക്കൊന്നും ഞങ്ങൾ മുതിരുന്നില്ല. ഇതിനു മുൻപും തെരഞ്ഞെടുപ്പുകൾ നടന്നിട്ടുണ്ടല്ലോ. കഴിഞ്ഞതിന് മുന്നത്തെ വർഷം രണ്ടായിരത്തി പതിനഞ്ചിൽ അൻപതാം വാർഡിൽ ഇതിൻ്റെ തൊട്ട് കിടക്കുന്ന വാർഡിൽ ഇതേപോലെ ഒരു കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ഇല്ലാതായി. അവിടെയും നമ്മൾ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയെ പിൻവലിപ്പിക്കാനുള്ള ശ്രമം നടന്നിട്ടില്ലല്ലോ. തെരഞ്ഞെടുപ്പുകൾ നടക്കണം, അവിടെ ഞങ്ങൾക്ക് എതിരാളികൾ ഉണ്ടാവണമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഞങ്ങളുടെ ഭൂരിപക്ഷം ഞങ്ങൾക്ക് തെളിയിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
ഈ രാത്രി ഒൻപതരയ്ക്കും പത്ത് മണിക്കും രണ്ട് സംഘങ്ങളായിട്ടാണ് പോകുന്നത്. പോയി എന്നുള്ളത് ബി ജെ പിയുടെ നേതാക്കൾ തന്നെ ജയലക്ഷ്മി ഉൾപ്പെടെയുള്ളവർ സമ്മതിക്കുന്നുണ്ട്.
സമ്മതിക്കുന്നുണ്ട്.
ഇപ്പോ അങ്ങോട്ട് സുനിൽ, അതോടൊപ്പം ഞാൻ ജയലക്ഷ്മി എന്നിവരെ വിളിച്ചു എന്നുള്ളതിന്റെ തെളിവുകൾ അവരുടെ ഫോണിലുണ്ട്. അതെന്തിനാണ്?
ഇവിടെ ജയലക്ഷ്മിയുടെ വാർഡിലെ ഒരു വോട്ടറാണ് അദ്ദേഹം. അവിടെ വാർഡിൽ രാത്രി ഒൻപതര മണി, ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമാണല്ലോ, ഒൻപതര മണി വരെയും പത്തര മണി വരെയും പതിനൊന്ന് മണി വരെയൊക്കെ വീട് കയറുന്നുണ്ട്. ആ വീടുമായിട്ട് പരിചയമില്ലാത്ത ആളല്ല ജയലക്ഷ്മി. ആ വീട്ടിൽ ആദ്യമായിട്ട് പോകുന്ന ആളല്ല ജയലക്ഷ്മി. ആ വീട്ടിൽ നിരന്തരം അത് അവരുടെ വാർഡിൽ തന്നെ ഒരു വീടാണ്, അവിടെ പോകുന്നുണ്ട്. അവിടെ അവർ ഇത്തരത്തിൽ സമ്പർക്കത്തിൻ്റെ ഭാഗമായി പോകുന്ന സമയത്ത് കോൺഗ്രസ്സുകാർ എന്തിനാ ബേജാറാകുന്നത്? ബി ജെ പിയുടെ കൗൺസിലർമാരെ കാണുന്ന സമയമാകുമ്പോഴേക്കും നിങ്ങൾ ഭയപ്പെടുകയാണോ? പിന്നെ സുനിൽ എന്ന് പറയുന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പോയി എന്ന് പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാർഡിലെ വോട്ടർമാർ അവിടെ താമസിക്കുന്നുണ്ട്, അവരെ കാണുന്നതിന് വേണ്ടി പോയിട്ടുണ്ട്. അവിടെ ആ പ്രദേശത്ത് ആ വീട്ടിൽ മാത്രമല്ല പോയിരിക്കുന്നത്, ആ പ്രദേശത്തുള്ള നിരവധി വീടുകളിൽ പോയിട്ടുണ്ട്. നിങ്ങൾ ആ പ്രദേശത്തുള്ള വീടുകളിൽ അന്വേഷിച്ചോളൂ. ആ പ്രദേശത്തുള്ള വീടുകളിൽ മുഴുവൻ ഇവർ കയറിയിട്ടില്ലെന്ന് അന്വേഷിച്ചോളൂ നിങ്ങൾ. ഇത് ആ വീട്ടിൽ പോയത് എന്തോ വലിയ ആ വീടിനകത്ത് കയറ കടന്നു ചെല്ലാൻ പറ്റാത്ത ഒരു ഭീകരവാദിയുടെ വീട് എന്നുള്ള തരത്തിലാണല്ലോ നിങ്ങൾ പറയുന്നത്. അങ്ങനെയൊന്നുമില്ല. അവിടെയുള്ള വീടുകളിൽ മുഴുവൻ ബി ജെ പിയുടെ ആളുകൾ പോയിട്ടുണ്ട്, സമ്പർക്കം ചെയ്തിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. ഇവിടെ ജനങ്ങളെ വിളിക്കും, അവരെ ഫോൺ ചെയ്യാറുണ്ട്. ഇവിടെ അയാളെ മാത്രമല്ലല്ലോ, നിരവധി ആളുകളെ ഫോൺ ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ ഇതിനെയൊക്കെ വലിയൊരു വിഷയമാക്കിക്കൊണ്ട് പാലക്കാടിൻ്റെ എം പി ഇത്തരത്തിൽ ബേജാറാവുന്നുണ്ടെങ്കിൽ അതിന് ഞങ്ങൾക്കൊന്നും പറയാനില്ല. അദ്ദേഹം ബോധപൂർവം ഇവിടെ ഒരു വാർത്ത സൃഷ്ടിച്ചുകൊണ്ട് യഥാർത്ഥ വാർത്ത കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റി അധ്യക്ഷനെതിരെ വരുന്ന വാർത്തയെ മൂടി വെക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇതൊക്കെ ചെയ്യുന്നത് മാത്രം ഞങ്ങൾക്ക് പറയാനുള്ളൂ.
നിലവിലിപ്പോൾ പലയിടങ്ങളിലും ബി ജെ പിക്ക് സ്ഥാനാർത്ഥികളില്ല. അപ്പോൾ അതൊക്കെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇത് തന്നെയാണെന്നാണ് ഈ എം പി വീണ്ടും ആവർത്തിക്കുന്നത്
ഇവിടെ തൊള്ളായിരത്തി ഈ ജില്ലയിൽ
അതായത് ജില്ലയിൽ ജില്ലയിൽ പല ആ, ജില്ല പല പഞ്ചായത്തിലും പല വാർഡുകളിലും സ്ഥാനാർത്ഥികളില്ല.
പലയിടങ്ങളിലും
അപ്പൊ പാലക്കാട് നഗരസഭയിൽ ഒരു സ്ഥലത്ത് ഞങ്ങൾക്ക് എതിരാളികളില്ല എന്ന് നിങ്ങൾക്ക് സംസ്ഥാനം മൊത്തം പ്രചരിപ്പിക്കാനുള്ള ഒരു ആയുധമായിരുന്നു നിങ്ങളുടെ ലക്ഷ്യം എന്നാണ് പറയുന്നത്.
ഇല്ല, ഏകപക്ഷീയം അങ്ങനെ തന്നെയാണ്
ഇവിടെ അങ്ങനെ ഒരു ആയുധമായിരുന്നു എന്നുണ്ടെങ്കിൽ ഇതെല്ലാം ഞങ്ങൾക്ക് എപ്പോഴും ചെയ്യാമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കരുതിയിട്ടില്ല. രണ്ട്, ഇവിടെ ഈ വാർത്ത കുറേ ദിവസമായി മാധ്യമങ്ങൾ ഉൾപ്പെടെ കൊടുക്കുന്നുണ്ട്, ബി ജെ പിക്ക് മത്സരിക്കാൻ പല സ്ഥലങ്ങളിലും സ്ഥാനാർത്ഥിയില്ലെന്ന്. ഈ പാലക്കാട് ജില്ലയിലെ താമര ചിഹ്നത്തിൽ ബി ജെ പി നിർത്തിയ സ്ഥാനാർത്ഥികളുടെ എണ്ണം കോൺഗ്രസ് പാർട്ടി നിർത്തിയതിനേക്കാളും സി പി എം നിർത്തിയതിനേക്കാളും കൂടുതലാണ്. രണ്ട്, ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിലെയും രണ്ടായിരത്തി പതിനഞ്ചിലെയും രണ്ടായിരത്തി പത്തിലെയും എല്ലാം നിങ്ങൾ ചരിത്രമെടുത്ത് നോക്കിക്കോളൂ. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിലാണ് ഏറ്റവും അധികം സ്ഥാനാർത്ഥികളെ ബി ജെ പി നിർത്തിയിട്ടുള്ളത്. ഇനി ബി ജെ പിക്ക് നിർത്താൻ കഴിയാത്ത വാർഡുകളുമുണ്ട് പാലക്കാട് ജില്ലയിൽ, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ അവിടെയൊക്കെ എന്തുകൊണ്ടാണ് നിർത്താൻ സാധിക്കാത്തത്? അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, പിരായിരി പഞ്ചായത്തിൽ ഉൾപ്പെടെ ഇരുപത്തിനാലാം വാർഡിൽ നിങ്ങൾ അന്വേഷിച്ചോളൂ, ഇരുപത്തിനാലാം വാർഡിൽ ഉൾപ്പെടെ നാമനിർദ്ദേശം ചെയ്ത ആളെ പോയി സമ്മർദ്ദത്തിലാക്കുന്ന ആരാണ്? ഇതേ കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ പോകുന്നുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലുള്ള കള്ളപ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് ബി ജെ പിയെ താറടിച്ച് കാട്ടാനുള്ള ശ്രമങ്ങളൊന്നും ഞങ്ങൾ മുഖവിലക്ക് എടുക്കുന്നില്ല. നിങ്ങളുടെ ഇത്തരത്തിലുള്ള ആരോപണങ്ങളെല്ലാം ഞങ്ങൾ പുച്ഛിച്ച് തള്ളുകയാണ്. ഇവിടെ പാലക്കാട് ജില്ലയിൽ ഇത്തവണ ബി ജെ പി നിർത്തിയിട്ടുള്ള സ്ഥാനാർത്ഥികളുടെ എണ്ണം എന്ന് പറയുന്നത് കഴിഞ്ഞ കാലങ്ങളിലെ ചരിത്രമെല്ലാം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിനേക്കാൾ ഏറ്റവും കൂടുതൽ എണ്ണമാണ് ബി ജെ പി നിർത്തിയിട്ടുള്ളത്.
അല്ലെങ്കിൽ ഈ പുതുനഗരത്തൊക്കെ മുഖ്യ പ്രതിപക്ഷമായിട്ടുള്ള പഞ്ചായത്താണ് പുതുനഗരത്ത്. പുതുനഗരത്ത് ലീഗിനോട് സഹകരിക്കാൻ വേണ്ടിയാണെന്നാണ് സി പി എം ജില്ലാ സെക്രട്ടറി ഇന്നലെ ആരോപണം ഉന്നയിച്ചത്.
അല്ല, സ്വാഭാവികമായിട്ട് അദ്ദേഹം സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിക്ക് പറയാം. കാരണം സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി പറയേണ്ട ഒരു ചോദ്യമുണ്ട്. ഇവിടെ നിങ്ങൾ ഈ പറയുന്ന അമ്പതാം വാർഡിലും അൻപത്തി ഒന്നാം വാർഡിലും സി പി എമ്മിന് സ്ഥാനാർത്ഥി പോലും ഇല്ല. അൻപതാം വാർഡിലും അൻപത്തി ഒന്നാം വാർഡിലും സി പി എമ്മിന് സ്ഥാനാർത്ഥി പോലും ഇല്ല. എന്നിട്ടാണ് അദ്ദേഹം പുതുനഗരത്തെക്കുറിച്ച് പറയുന്നത്. സി പി എം ഇത്തരത്തിലുള്ള ആരോപണങ്ങളെല്ലാം അവർക്ക് പറയുന്ന സമയത്ത് അവർ എവിടെയൊക്കെ നിർത്തിയിട്ടുണ്ടെന്നുള്ള ആദ്യം വ്യക്തമാക്കണം. ഈ പാലക്കാട് നഗരസഭയ്ക്കകത്ത് അവർക്ക് ചിഹ്നത്തിൽ നിർത്താൻ പോലും ആളെ കിട്ടുന്നില്ല. അവർ ആപ്പിള്, സൈക്കിള്, ഈനാമ്പേച്ചി, മരപ്പെട്ടി ഏതൊക്കെ ചിഹ്നത്തിലാണ് നിർത്തുന്നത്? ഈ പാലക്കാട് നഗരസഭയ്ക്കകത്ത് അൻപതാം വാർഡിലും അൻപത്തി ഒന്നാം വാർഡിലും സ്വതന്ത്രരായിട്ട് മത്സരിക്കാൻ പോലും സി പി എമ്മിന് ആളുകളില്ല. രണ്ട്, പുതുനഗരത്ത് പതിനഞ്ച് വാർഡിൽ പതിനൊന്ന് വാർഡിൽ ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ട്. പതിനാല് വാർഡാണ് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ തവണ നിർത്തിയതിനേക്കാൾ രണ്ട് സ്ഥാനാർത്ഥികളെ ഇത്തവണ ബി ജെ പി കൂടുതൽ നിർത്തിയിട്ടുണ്ട്. ഈ പിന്നെ ഈ പറഞ്ഞ അപ്പുറത്തുള്ള നിർത്താത്ത നാല് വാർഡുകളിൽ നാമനിർദ്ദേശം ചെയ്യാൻ വരുന്ന ആളുകളെ പോലും ഭീഷണിപ്പെടുത്തുന്ന സമയത്ത് എങ്ങനെയാണ് അവിടെ സ്ഥാനാർത്ഥികൾ ഉണ്ടാവുക? പിന്നെ കേരളത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു പാർട്ടിയാണ് ബി ജെ പി. കഴിഞ്ഞ മുൻകാലങ്ങളിലെ തെരഞ്ഞെടുപ്പുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ആ സമയത്ത് നിർത്തിയ സ്ഥാനാർത്ഥികളുടെ എണ്ണത്തേക്കാൾ കൂടുതൽ ഓരോ വർഷം കൂടുന്ന സമയത്ത് നിർത്തിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് തന്നെ വ്യക്തമാണ്. നിങ്ങൾ ഡാറ്റ എടുത്ത് പരിശോധിച്ച് നോക്കിക്കോളൂ. ഞാൻ തന്നെ പറയുന്നുണ്ട്, പുതുനഗര പഞ്ചായത്ത്, നിങ്ങൾ ചോദിച്ച പുതുനഗര പഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപതിൽ നിർത്തിയ സ്ഥാനാർത്ഥികളെക്കാൾ രണ്ട് സ്ഥാനാർത്ഥികൾ കൂടുതലാണ് ഇത്തവണ നിർത്തിയിട്ടുള്ളത്.
സി പി എം ഇത് പറയുന്ന സമയത്ത് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി പാലക്കാട് നഗരസഭയ്ക്കകത്ത് ഇവിടെ ഡമ്മി സ്ഥാനാർത്ഥികളായിട്ട് നിർത്തിയ ആളുകളെ പോലും സമീപിച്ചുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെയെങ്കിലും ഞങ്ങളുടെ സ്വതന്ത്രനായിട്ട് നിൽക്കാമോ എന്ന് പറഞ്ഞുകൊണ്ട്. പാലക്കാട് മുനിസിപ്പാലിറ്റിക്കകത്ത് അൻപതാം വാർഡിലും അൻപത്തൊന്നാം വാർഡിലും സി പി എമ്മിന് സ്ഥാനാർത്ഥിയില്ല.
പിന്നെ രണ്ട് കാര്യങ്ങൾ കൂടി.
അതായത് ഈ സുനിലിനെതിരെയും ഈ ജയ ജയലക്ഷ്മിക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കുന്നതാണ് കോൺഗ്രസ് പറഞ്ഞത്.
ഇപ്പൊ
അത് അതെങ്ങനെ നേരിടാനാണ് ഉദ്ദേശിക്കുന്നത്?
അങ്ങനെ വന്നു കഴിഞ്ഞാൽ അയോഗ്യത ഉൾപ്പെടെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
അല്ല, ഇതിനകത്ത് എന്തിനാണ് നിയമ നടപടി സ്വീകരിക്കുന്നത്? വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടൊരു വീട്ടിൽ പോകുന്നു, ഇതിൽ തെറ്റൊന്നുമില്ല. ഇതിനകത്ത് അവരെ സ്വാധീനിക്കാനോ ഭീഷണിപ്പെടുത്താനോ ബി ജെ പിയുടെ ഒരു പ്രവർത്തകരും ശ്രമിച്ചിട്ടില്ല. രണ്ട്, അത്തരത്തിൽ ശ്രമിച്ച് വിജയം നേടേണ്ട സാഹചര്യം ഞങ്ങൾക്കില്ല. അവിടെ അത്തരത്തിൽ ഒരു സ്വാധീനിച്ച് അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി അക്രമം നടത്തി വിജയം നേടേണ്ട സാഹചര്യം അവിടെ ഇല്ല. ഇവിടെ കോൺഗ്രസിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്ന് പറയുന്ന എം എൽ എ ആണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിച്ചു പോകുന്നത്. അതിനെ ജനങ്ങൾക്ക് മുൻപിൽ മറുപടി പറയാൻ പാലക്കാടിന്റെ എം പിക്ക് സാധിക്കുന്നില്ല. കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റിയുടെ അധ്യക്ഷനെതിരെ പോസ്റ്റർ തന്നെ അവരുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുൻപിൽ ഒട്ടിച്ചിട്ടുണ്ട്. അതിന് മറുപടി പറയാൻ അവർക്ക് സാധിക്കുന്നില്ല. അപ്പൊ ഇതിനൊന്നും മറുപടി പറയാതെ ബി ജെ പിയെ എന്തെങ്കിലും ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ നിന്ന് ഒളിച്ചോടാനുള്ള ശ്രമമാണ് കോൺഗ്രസ് നേതൃത്വം നടത്തുന്നത്.
പിന്നെ രണ്ട് കാര്യങ്ങൾ കൂടി. ഒന്ന്, നമ്മൾ അവസാനം കണ്ടതിന് ശേഷമാണ് ഈ പ്രിയ അജയന്റെ ഒരു പ്രതികരണം വന്നത്. അവര് ഈ നേരത്തെ ഫേസ്ബുക്കിൽ ഇട്ടത് കൂടാതെ കൃത്യമായി പറയുന്നുണ്ട്, ഈ തന്റെ കൂടെ നിന്ന ആളുകളുടെ അടുത്ത് തന്നെ അത്തരം ഒരു സുഖകരമല്ലാത്ത അനുഭവങ്ങൾ ഉണ്ടായി എന്നുള്ളത്.
അവർ വളരെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അവസാനം വരെ ബി ജെ പിയുടെ പ്രവർത്തകയായിരിക്കും, എൻ്റെ പ്രസ്ഥാനമാണ് വലുത് എന്നുള്ള രീതിയിൽ അവർ വളരെ വിശദമായ മറുപടി നിങ്ങളോട് ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. അതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. കാരണം അവർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഞാൻ സംഘടനയോടൊപ്പമാണ്, എൻ്റെ പ്രസ്ഥാനമാണ് എനിക്ക് വലുത് എന്നത് അവർ പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് തന്നെ വളരെ വിശദമായിട്ട് നിങ്ങൾക്ക് എല്ലാ മറുപടിയുമുണ്ട്. ഇനി അതിൽ കൂടുതൽ വിശദീകരണം ഞാൻ എന്താ പറയാനായിട്ടുള്ളത്?
ഇപ്പോ ഇ കൃഷ്ണദാസിന്റെ ഒരു പോസ്റ്ററിൽ പ്രധാനമന്ത്രി രാജീവ് ചന്ദ്രശേഖരൻ ഉണ്ട്, പിന്നെ ഈ ശിവരാജ് ചേട്ടൻ, മറ്റ് അവിടെ ഉണ്ടായിരുന്ന ഒരു കൗൺസിലർ, ഒരു ജില്ലാ പ്രസിഡന്റ് ഒരു ഗ്യാപ്പ് അവിടെ ഒരു ഫില്ല് ചെയ്യാതെ പോയില്ലേ?
കഴിഞ്ഞ കുറേ ദിവസമായി മീഡിയ വൺ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ പാലക്കാട് നഗരസഭയിൽ ഇത്തരത്തിലുള്ള ഓരോ വിഷയങ്ങൾ ഉയർത്തി ഉയർത്തി കൊണ്ടുവരുന്നുണ്ട്. ആദ്യം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചില്ല എന്നതായിരുന്നു വിഷയം. രണ്ട്, അതിനുശേഷം ബി ജെ പിക്ക് നിരവധിയായ അസ്വസ്ഥതകളുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞു. മൂന്ന്, ഇത്തരത്തിൽ പോസ്റ്ററുമായി നിങ്ങൾ ബന്ധപ്പെട്ട് പറഞ്ഞു. ഇവിടെ പാലക്കാട് ജില്ലയിൽ എത്രയെത്ര സ്ഥാനാർത്ഥികൾ ഏതൊക്കെ പാർട്ടികളുടെ മത്സരിക്കുന്നുണ്ട്, അവരുടെ ഏതൊക്കെ ജില്ലാ അധ്യക്ഷന്മാരുടെ പടം വെച്ചിട്ടുണ്ട്, സി പി എമ്മിന്റെ സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണ് അവരുടെ ജില്ലാ സെക്രട്ടറിയുടെ പടം വെച്ചിരിക്കുന്നത്, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണ് അവരുടെ ജില്ലാ പ്രസിഡന്റ് പടം വെച്ചിരിക്കുന്നത്. ബി ജെ പിയുടെ, ഞാൻ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുള്ള ഒരാളാണ്, ഞാൻ എന്റെ പടവും നരേന്ദ്രമോദിയുടെ പടവുമാണ് വെച്ചിട്ടുണ്ടായിരുന്നത്.
ഇതാ കേറി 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 കേറി
അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിൽ ഒരു ജില്ലാ അധ്യക്ഷന്റെ പടം വെക്കണമെന്ന് എവിടെയും നിർബന്ധമില്ല. പിന്നെ അവിടുത്തെ രണ്ട് മുൻ കൗൺസിലർമാരുടെ പടം അദ്ദേഹം ആ പോസ്റ്ററിൽ വെച്ചിട്ടുണ്ട്.
പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
ആ വാർഡിലേക്ക് കഴിഞ്ഞ കാലയളവിൽ നാൽപ്പത്തി അഞ്ചാം വാർഡും നാൽപ്പത്തി രണ്ടാം വാർഡും കൂടെ ചേർന്നതാണ് ഇപ്പോഴത്തെ നാൽപ്പത്തിനാലാം വാർഡ്. അവിടെ രണ്ട് ഭാഗത്തെയും കൗൺസിലർമാരെ